ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറമ്പിലാണ് ചീര ഒടിക്കാൻ വേണ്ടി പോകട്ടോ. നമ്മുടെ പച്ചച്ചീരയില്ലേ, പച്ചച്ചീര ഒടിച്ചിട്ട് പച്ചച്ചീര വെച്ചിട്ടുള്ളൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാട്ടോ ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത്, രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പേര കണ്ടോ, പേരയിലിതാ പേരയ്ക്കൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കയറി വന്നപ്പോഴാണ് ഈ പേരയ്ക്ക കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ചീര പറിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുവാണേ. ചീര പറിച്ചിട്ട് നമുക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ലപോലെ മഴയുണ്ട്. ഞാൻ കുടയൊക്കെ ചൂടിയിട്ടാട്ടോ പോരുന്നത്. അപ്പോൾ നോക്കട്ടെ, നമുക്ക് ചീര കിട്ടുമോ നോക്കാം. ഈ മഴ ആയതുകൊണ്ട് ചീര കുറവാട്ടോ. പോയി നോക്കാം അല്ലേ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ കയറി പോകുമ്പോൾ വേറൊരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, നിറച്ച് നമ്മുടെ ഇതില്ലേ, നമ്മുടെ കസ്തൂരി മഞ്ഞൾ നോക്കിക്ക്, ആ ചേട്ടൻ വെട്ടിക്കളഞ്ഞെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് കഴിഞ്ഞിട്ട് ഇതാ എല്ലാം നല്ലപോലെ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. വെട്ടി ഈ കാടൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചീരേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ചീര കുറവാണ്, ഉണ്ടോ നോക്കട്ടെ, കാണിച്ചു തരാം കേട്ടോ. ആ കുറച്ചൊക്കെ ഉണ്ട്. ഈ മഴയായാൽ പിന്നെ ചീര അധികം ഉണ്ടാകില്ല. വലിയ മഴയാകുമ്പോൾ ചീര കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഉണ്ട്, അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒടിച്ചെടുക്കാവേ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത്. പക്ഷേ നിങ്ങളാരും ഇത് ഉണ്ടാക്കാതിരിക്കില്ല, എല്ലാവരും ഇത് ഉണ്ടാക്കി ഇപ്പോൾ കഴിക്കേണ്ട ഒരു സമയമാട്ടോ. നല്ല മഴയത്ത് വേണം നമ്മളിങ്ങനത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഒടിച്ചെടുക്കാം കേട്ടോ. അതുകൊണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്, കുറച്ച് മതി. അതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതെന്താ കൂട്ടുകാരെ, നമ്മുടെ ചീര ഒടിക്കുന്ന പറമ്പിൻ്റെ അടുത്ത വീട്ടിലെ ഇതെന്താ കോളാമ്പി പൂ കണ്ടോ, നിറഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. എന്തോരം നോക്കി നിറച്ചുണ്ട് കേട്ടോ. ഒരു പോസ്റ്റിലോട്ട് ഇവർ കയറ്റി വിട്ടേക്കാതെ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്ക്. മഴ കൊണ്ട് കണ്ടോ, മഴച്ചാറിലാണേ. അപ്പോൾ നമുക്ക് ചീരയൊക്കെ ഒടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതുമായിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോരുവാണേ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമുക്ക് എത്രയും ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മതി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരെ ഉള്ളതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിനുള്ള ചീര നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പം സൈഡിൽ തന്നെ അതാ തേങ്ങ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനുള്ള തേങ്ങയായി. അപ്പോൾ ഞാൻ ഈ തേങ്ങ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇറങ്ങി വരുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ്റെ ചുവട്ടിൽ കൂടെ വരുന്ന അങ്ങോട്ട് നോക്കിക്കേട്ട് റംബൂട്ടാൻ്റെ അവസ്ഥ കണ്ടാൽ പറഞ്ഞില്ല, കിളി തിന്നുന്നുണ്ടോ. മൊത്തം നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചിട്ട് ബാക്കി നിന്ന മൊത്തം കിളി തിന്നു കേട്ടോ. അതുകൊണ്ടോ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. തത്തമ്മയാ, തത്തമ്മ വന്ന് മൊത്തം കൊത്തി തിന്നു കേട്ടോ. ഫുള്ളും കണ്ടോ കണ്ടോ. അങ്ങനെ തിന്നുന്നതുകൊണ്ട് നമുക്കിതൊന്നും പോലും പറിക്കാൻ പറ്റുകയില്ല. ഇനി അവർ തിന്നട്ടല്ലേ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുന്നത്. നമുക്ക് കിട്ടിയല്ല, മൊത്തം കണ്ടില്ലേ തിന്നു വെച്ചേക്കുക. ഞങ്ങളന്ന് പറിച്ചോണ്ട് അത് കിട്ടി, അല്ലേ നമുക്കതും കിട്ടൂല കേട്ടോ. അവരെല്ലാം അകത്താക്കുവേ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചീര ഞാനിത് അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചീരയുടെ ചേരുവയായ പച്ചമുളക്, ചെറിയുള്ളി, ഉപ്പ്, ഇഞ്ചി, തേങ്ങ ഇതൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ എന്താണെന്നറിയാമോ, ഇതാ നമ്മുടെ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമ്മളിപ്പോൾ ഇത് വെച്ചുണ്ടാക്കാൻ പോകുന്നത് ഒരു ചീര കൊണ്ട് ഒരു ഗോതമ്പ് പുട്ടാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചീര ചേർത്തിട്ടുള്ള ഒരു പുട്ട്. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, കുഞ്ഞു മക്കളൊന്നും ഈ ചീര കഴിക്കുകയല്ലേ, ഇപ്പോഴത്തെ മക്കളൊന്നും ചീര അങ്ങനെ കഴിക്കുകയല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ഭക്ഷണം കേട്ടോ അത്. പിള്ളേരൊക്കെ നന്നായിട്ട് കഴിച്ചോളും ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും കേട്ടോ. അപ്പം ഈ ചീര കഴിക്കാത്ത എല്ലാവർക്കും, പിന്നെ അതുമല്ല 40-45 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും മുട്ടുവേദനയും കൈവേദനയും കാലുവേദനയും ഒക്കെയല്ലേ. അപ്പോൾ നമുക്ക് ഈ പച്ചിലകളെ എന്തായാലും ഈ കർക്കിടക മാസം നമ്മൾ നന്നായിട്ട് കഴിക്കണമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പുട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്നുണ്ട്, ഈ ചീരയും ബാക്കി ചേരുവകളെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഗോതമ്പ് പൊടി അവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുക്കളയിൽ പോയിട്ട് ഇതൊക്കെ കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ലക്ഷ്മി വിളക്കൊക്കെ തെളിയിച്ചിട്ടുണ്ട്. ഞാൻ എന്നും തെളിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും തെളിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം എന്നും തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ തെളിച്ചതിന് ശേഷമാണ് നമ്മൾ തീയൊക്കെ പിടിപ്പിക്കുന്നത് കേട്ടോ. തീയല്ല, ഗ്യാസിലാണ്. അപ്പോൾ അതാ നമ്മൾ ചട്ടി അടുപ്പിലോട്ട് അങ്ങ് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിരുന്നു. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, ഇതൊന്ന് വഴന്നിട്ട് നമ്മൾ കുറച്ച് ചീരയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ അങ്ങ് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടുകിടണ്ട കേട്ടോ. കടുകിടാതെ ബാക്കി ചേരുവകൾ എല്ലാം കൂടെ നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ഇഞ്ചിയും ചെറിയുള്ളിയും മുളകും എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാ, ചീര എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാ കേട്ടോ. അപ്പോൾ അതാ എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്കങ്ങനെ നിൽക്കാം കേട്ടോ. ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവേ. ഈ ചീരേൻ്റെയൊക്കെ ഈ പച്ചമണം, ഒരു പച്ചമണമില്ലേ, അത് മാറുന്നിടം വരെ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇളക്കി എല്ലാം കൂടെ ജോയിൻ്റ് ആക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴത്തേനും ചീരയല്ലേ, കുറച്ചല്ലേ ഉള്ളൂ, വേഗം ആയിക്കോളൂ കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് മൂടി വെക്കാവേ. അപ്പോൾ 2-3 മിനിറ്റായി കൂട്ടുകാരെ, നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അതാ കണ്ടോ, നല്ല പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ ചീരേൻ്റെ. കണ്ടില്ലേ, ആവിയൊക്കെ വരുന്നുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരുവം മതി കേട്ടോ നമുക്ക്. ഇനി നമ്മൾ ഇത് പുട്ടുണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇടുന്നത് വെന്തോളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. പച്ചമണം ഒന്ന് മാറാനും ഇഞ്ചിയും കരിവേപ്പിൻ്റെ ഇല ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് റെഡിയാകാനും വേണ്ടി മാത്രമാണ് നമ്മളത് അടുപ്പിൽ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ ഇറങ്ങണമല്ലോ.
കണ്ടില്ലേ? ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ ചീര ഇവിടെ വെന്തിരിപ്പുണ്ട്. നമ്മുടെ ഗോതമ്പ് പൊടി ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എന്താണെന്നറിയാം ഗോതമ്പ് പൊടി എടുക്കാൻ കാരണം, നമുക്ക് ഈ മഴക്കാലത്തൊക്കെ ഈ ഗോതമ്പ് പൊടിയാണ് കൂടുതൽ എന്താ ആരോഗ്യരക്ഷയ്ക്ക് നല്ലത് കേട്ടോ. നമ്മുടെ അരിപ്പൊടിയെ കഴിഞ്ഞ് നല്ലത്. പിന്നെ കൊളസ്ട്രോളോ അങ്ങനെ ഷുഗറോ ഒക്കെ ഉള്ളവർക്കാണേലും ഈ അരി ഭക്ഷണം അത്ര നല്ലതല്ലെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ നമ്മൾ ഗോതമ്പാട്ടോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലോട്ട് ചൂടോട് കൂടിയിട്ട് നമ്മുടെ ചീര ഇട്ട് കൊടുക്കണം. അതെന്തിനാണെന്നറിയാമോ ചൂടോട് കൂടി ഇട്ട് കൊടുക്കണം? ചൂടോട് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൈകൾക്കൊക്കെ വേദനയൊക്കെ ഉണ്ടാകില്ലേ? രാവിലെ വിരലുകളൊക്കെ ചിലർക്കൊക്കെ മടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ചൂടോടെ അതങ്ങനെ അങ്ങോട്ട് കുഴച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ, ആ വേദനയൊക്കെ മാറി കൈക്കൊക്കെ നല്ല ഉഷാറാകും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എന്തുണ്ടാക്കുകയാണെങ്കിൽ ചൂടോടെയാണ് ഈ ആട്ട മറ്റേ ചപ്പാത്തിയൊക്കെ പരത്തുമ്പോൾ ചൂടിൽ ഞാൻ കുഴച്ചെടുക്കും. അപ്പോൾ നമുക്ക് കൈ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചീര ഇതിലോട്ടിട്ടിട്ടൊന്ന് കുഴച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ. അത്യാവശ്യം അടുപ്പേന്ന് എടുത്താൽ നല്ല ചൂടുണ്ട് കേട്ടോ. ഇല്ല, ആവി കണ്ടില്ലേ വറുക്കുന്നത്. അപ്പോൾ ഞാനിനി ഈ ഉപ്പ് നമ്മൾ പാകത്തിന് ഇതിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഐസ് നല്ല ചൂടാണേ. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ച് റെഡിയാക്കിയിട്ട് ഇനി കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ പൊടിയൊക്കെ ഞാൻ നനച്ചത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി വേറെ ഒരു കൂട്ടും കൂടെ നമ്മൾ ചേർത്തുന്നുണ്ട് കേട്ടോ. ഇതാ വെള്ളമൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, ഈ ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ കുഴഞ്ഞു പോകൂലേ എന്നുള്ളത്. നമ്മൾ പുട്ടിൻ്റെ പൊടിയല്ലല്ലോ, ഗോതമ്പ് കുറച്ചുകൂടെ നൈസല്ലേ. പക്ഷേ അത് കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചെടുത്താൽ കുഴഞ്ഞൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ ഇനി എന്താണെന്നറിയാം അതിലോട്ട് ചേർത്താൻ പോകുന്നത്? ഇതുണ്ടോ നമ്മുടെ കാരക്ക കേട്ടോ. ഈ മധുര ഈ എരിവിൻ്റെ കൂടെ ഇത്തിരി മധുരം കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഉണ്ട്, അതുകൊണ്ട് ചേർത്തും. പിന്നെ അതുമല്ല, നമ്മൾ കാരക്ക എന്നും കഴിക്കുന്നതല്ലേ, അപ്പോൾ കാരക്കയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ പിന്നെ കാരക്ക സെപ്പറേറ്റ് കഴിക്കുകയും വേണ്ടല്ലോ. പിന്നെ ആ എരിവിൻ്റെ കൂടെ ഇച്ചിരി ഒരു മധുരമൊക്കെ ചേരുമ്പോൾ മക്കൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അത് റെഡി ആയിരിക്കുന്നുണ്ട്. അതെങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മളിങ്ങനെ ആയാലേ ഇത് കറക്റ്റാട്ടോ. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം നനവ് കുറവാണെന്ന് വിചാരിച്ച് കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുത്തിട്ട് നമ്മളിത് ഒന്നും കൂടെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമുക്കത് വേണ്ട, കറക്റ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് പുട്ടും കുറ്റിയിലോട്ട് ഇട്ട് കൊടുത്താലോ. ഞങ്ങളൊക്കെ ഇവിടെ പുട്ടും കുറ്റി എന്നൊക്കെ കേട്ടോ പറയുന്നത്, നിങ്ങളൊന്നും എന്താ പറയുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പം കുറ്റി ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പം അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇവിടെ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ സ്റ്റാൻഡിൽ വെക്കുമ്പോഴേ ഇതൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ തന്നെ പിടിച്ചിട്ട് എടുക്കുന്നത്. നമുക്കിവിടെ ആരും വീഡിയോ ഒന്നും എടുത്തു തരാനില്ലല്ലോ, പിള്ളേരൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് സ്വന്തം വേണം കേട്ടോ ചെയ്യാൻ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനൊരു കുറ്റിക്കുള്ളത് ഞങ്ങൾക്ക് മതി കേട്ടോ. ചേട്ടൻ ഞാനും ഉള്ളതുകൊണ്ട് കുറച്ച് മതിയല്ലോ. അപ്പോൾ അതാ നമ്മളിതെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പേ കുറ്റിക്കകത്ത് പുട്ടും കുടത്തിനകത്ത് വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് മൂടിയിട്ട് അങ്ങ് അടുപ്പിലോട്ട് വെച്ചാലോ. അപ്പോൾ അതാ നമ്മൾ അടപ്പ് വെച്ചിട്ട് നമ്മൾ മൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഗ്യാസിലോട്ട് വെക്കാം കേട്ടോ. ഇതാ നമ്മുടെ വെള്ളം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. വെള്ളം ഞാൻ വെച്ചിരുന്നു, വെള്ളം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തിളച്ചിട്ട് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ആവി കയറി കിട്ടുവേ. അപ്പോൾ നമുക്കിനി പുട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താലോ. ഉണ്ടല്ലേ, ഇനി അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് വെന്താവി വരട്ടെ അല്ലേ. ഇപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുട്ട് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ, ആവി വരുന്നുണ്ടല്ലേ. ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഗോതമ്പാകുമ്പോൾ നമുക്ക് അരിനൊക്കെ വേഗം വേകും കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിനി അങ്ങോട്ട് കുത്തിയിട്ട് എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് കുത്താട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ പുട്ട് തുറന്ന് നോക്കട്ടെ. ആവി വാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതങ്ങോട്ട് കുത്താല്ലേ. ഇവിടെയൊക്കെ ഞങ്ങൾ കുത്താന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പം ഞാനിത് പാത്രത്തിലോട്ട് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചൂട് ഗോതമ്പ് പുട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ട് കൂട്ടുകാരെ, കണ്ടോ. അപ്പോൾ അത് കൂട്ടുകാരെ, നമ്മുടെ പുട്ട് കണ്ടോ, ആവി പറക്കുന്ന പുട്ട് ഇതാ ഇവിടെ റെഡിയായിരിക്കുന്നു. ഞാൻ സ്റ്റാൻഡിൽ വെച്ചപ്പോൾ കുത്തി എടുക്കുന്നത് കണ്ടില്ല. കുത്തിയത് പുട്ടും കൊണ്ട് വീഴുന്നത് നിങ്ങൾ കണ്ടില്ലല്ലോ അല്ലേ, സോറി കേട്ടോ. അതാണ് സ്റ്റാൻഡിൽ വെച്ചാലുള്ള കുഴപ്പം, നമുക്ക് കിട്ടൂല. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സുന്ദരി പുട്ട് നോക്കിക്കേ. നമ്മുടെ പച്ച ചീരയൊക്കെ ചേർത്തിട്ട് നമ്മുടെ കാരക്കയും ഒക്കെ ചേർത്തിട്ട് പുട്ടിരിക്കുന്നുണ്ടോ, നല്ല പുട്ടല്ലേ നോക്കിക്കേ. ഇനി നമ്മളിത് ചൂടോട് കൂടിയിട്ട് അങ്ങോട്ട് കഴിക്കണം കേട്ടോ.
ചൂടെ കഴിക്കണം. നമ്മൾ ആ തണുത്ത് പോയാൽ അതിൻ്റെ ആ രുചി അത്ര കിട്ടിയല്ല കേട്ടോ. ചൂടായിട്ട് തന്നെ നമ്മളിത് കഴിക്കണം. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. നമ്മുടെ കാരക്കയും നമ്മുടെ ചീരയും എല്ലാം കൂടെ ആ എരിവും പുളി, ഈ പുളി മധുരം എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഭയങ്കര രസമുണ്ടാകും കേട്ടോ പുട്ടിന്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഹെൽത്തിയായ ഫുഡിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. നമുക്ക് ഈ ചീര പച്ചച്ചീര ഇല്ലെങ്കിൽ ചുമന്ന ചീര ആയാലും നമുക്ക് മുരിങ്ങേൻ്റെ ഇല ആയാലും അങ്ങനെ ഏത് ഇലകൾ വെച്ചിട്ടും മത്തൻ്റെ ഇല, അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.